ആറ് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു മൂന്ന് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു പതിനെട്ട് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. ഈ ആറിനെ നമുക്ക് രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. അതിൻ്റെ കൃതി ഹോൾ ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഈ മൂന്ന് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് അതുപോലെ എഴുതുക, മൂന്ന് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഈ പതിനെട്ടിനെ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഹോൾ ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. ഇതിൽ ഹോൾ ഘാതം എന്ന് പറഞ്ഞാൽ ഈ കൃതി എല്ലാത്തിനും എടുക്കണം. രണ്ടിനും മൂന്നിനും ഈ കൃതി എടുക്കുക. രണ്ട് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു മൂന്ന് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ, മൂന്ന് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഇവിടെ ഈ കൃതി എല്ലാത്തിനും കൊടുക്കണം, മൂന്ന് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു ഈ മൂന്നിനും എഴുതുക, മൂന്ന് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു ഈ രണ്ടിനും എഴുതുക, രണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. ഇതിൽ ഈ രണ്ട് രണ്ട് ഇത് പാദസംഖ്യകൾ തുല്യമാണ്. രണ്ട് രണ്ട് പാദസംഖ്യകൾ തുല്യം ഗുണനചിഹ്നമാണ്. അതായത് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ എന്ന് പറയുന്നത് എ ഘാതം എം പ്ലസ് എൻ. പാദസംഖ്യകൾ തുല്യം ഗുണനചിഹ്നം വന്നാൽ ആ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടിയാൽ മതി. അതുപോലെ നമ്മുടെ പാദസംഖ്യകൾ തുല്യം രണ്ട് രണ്ട് ഗുണന ചിഹ്നമാണ്. അതുകൊണ്ട് പാദസംഖ്യ എഴുതുക രണ്ട്, കൃതികൾ തമ്മിൽ കൂട്ടുക. ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചും പോയിൻറ്റ് രണ്ട് അഞ്ചും കൂടി കൂട്ടുക. ഇത് ഒന്നേ മുക്കാല്, ഇത് കാല്, ഒന്നേ മുക്കാലും കാലും കൂട്ടിയാൽ രണ്ട്. അപ്പോൾ രണ്ട് ഘാതം രണ്ട് ഇൻറ്റു ബാക്കി എല്ലാ പാദസംഖ്യകളും തുല്യമാണ്. മൂന്ന് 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 പാദസംഖ്യകൾ തുല്യം ഗുണനചിഹ്നം. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിലിപ്പോൾ എന്താണ്, രണ്ട് പാദസംഖ്യകൾ ഗുണനചിഹ്നം വരുമ്പോൾ നമ്മൾ പാദസംഖ്യ എഴുതി രണ്ട് കൃതികളും കൂടി കൂട്ടി. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദസംഖ്യകളുണ്ട്. അപ്പോൾ ആ പാദസംഖ്യ എഴുതുക, എന്നിട്ട് ഈ കൃതികളെല്ലാം കൂടി കൂട്ടുക. ഏതൊക്കെയാണ്? ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് പ്ലസ് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് പ്ലസ് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് പ്ലസ് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച്. രണ്ട് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം ഇതെല്ലാം കൂടി കൂട്ടുക. ഒന്നേ മുക്കാലും കാലും കൂടി കൂട്ടിയാൽ രണ്ട്, ഈ ഒന്നേ മുക്കാലും കാലും കൂട്ടിയാൽ രണ്ട്, ആ രണ്ടും രണ്ടും കൂട്ടിയാൽ നാല്. രണ്ട് ഘാതം രണ്ട് നാല് ഇൻറ്റു മൂന്ന് ഘാതം നാല് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് എൺപത്തൊന്ന്. നാല് ഇൻറ്റു എൺപത്തൊന്ന് ഉത്തരം മുന്നൂറ്റി ഇരുപത്തി നാല്.